പറ
Alligator.
പറഞ്ഞ.
കേക്കും പരിപാടി.
വൈകുന്നേരത്തെ കേക്ക് കുറിച്ചുണ്ടോ?
ഓന്റെ അമ്മായിട്ട് നാളെ മറ്റന്നാളെ.
ഓരോ മീറ്റും വന്നിട്ടാ. ഓക്കെ, ഓന്റെ മീറ്റും വന്നിട്ടാ അത്രേ ബർത്ത്ഡേ പരിപാടി. അപ്പോൾ ഞാൻ Beypore എത്തിയിട്ട് വരാം. ഓക്കെ ഓക്കെ, പോണ വഴിക്ക് പള്ളിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ ചങ്ക് യൂട്യൂബർ യൂട്യൂബർ യൂട്യൂബറെ കടയിൽ ഇറങ്ങിക്കണം ഞങ്ങൾ മറ്റേ അതിന് പള്ളിയിൽ പോകാൻ. കോഴിക്കോട് മഞ്ചൻ ഇത് പറഞ്ഞാ പോവാ. നിങ്ങൾക്ക് എന്താണ് പരിപാടി?
പറ്റിയ കുപ്പായം നിങ്ങൾക്ക് പറ്റിയ കുപ്പായം അല്ല, എന്റെ താക്കോല അങ്ങോട്ട് വെച്ചിട്ടോ കേട്ടോ.
ഏ താക്കോലോ? എന്ത് താക്കോല്? ടാഗേ ടാഗേ ഇതൊക്കെ മാറ്റി കൊടുക്കണ്ടേ? അപ്പൊ വീഡിയോ എടുക്കാനേ, അപ്പൊ വീഡിയോ എടുക്കാനേ.
അപ്പോൾ ഗൈസ്, നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റഹ്മത്ത് ഹോട്ടലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ റഹ്മത്ത് ഹോട്ടലിൽ നല്ല ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ഇവർക്കൊന്നും ബിരിയാണിയോട് താല്പര്യമില്ല. കാരണം ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ചോറും ഐറ്റംസൊക്കെ കഴിക്കാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അമ്മാ മെസ്സാണ് പ്ലാനിലുണ്ടായിരുന്നത്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് ബിരിയാണി ആകുമ്പോൾ പോലെ അങ്ങനെ കഴിച്ചു പോകുന്നുള്ളൊരു പ്ലാനില്ലോണ്ടാണ് നമ്മളിവിടെ വന്നത്.
ഞങ്ങളങ്ങനെ ബേപ്പൂരെത്തി. Beypore ഇനി കയ്യുമ്മ പിടിച്ച പൂപ്പ ഉച്ച കയ്യുമ്മ പിടിച്ച. ഭയങ്കര വെയിലായി, അമ്മാതിരി ചൂടാ. എങ്ങോട്ടാണ്? ബോട്ടിങ്ങിന് എത്ര ചാർജ്? ബോട്ടിങ്ങിന് എത്ര ചാർജ് ബോസേ? എഴുപത്തഞ്ചോ ഒരാൾക്ക്? ഒരു അരമണിക്കൂർ ബോട്ടിങ്ങിന് പുറപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. എന്താ ബോട്ടിൽ കയറാ?
മനസ്സില്ല.
തൊപ്പി തലി തൊപ്പി തലയിലിടേ. ആ അപ്പൊ കാര്യത്തില് ബോട്ട് കയറന്നെ.
ഏനെ ചെറുതിലോ? ആ ഒരുപാട് ഏഴാളെ സീറ്റാ. ചെറുത് പോണോ?
ചെറുത് പോയാ മതി.
ചെറുത് പോവാഞ്ഞല്ലേ?
ഇപ്പാ കുപ്പായിട്ടാണ് ഇവിടെ എന്നാണ്
എപ്പോഴും പോയത് നമ്മള്.
വെയിലില്ലാത്തോട് പോയി. അതില് പോയി വെയിലുള്ള അതില് പോയില്ലോ.
ഓടൂല. ചെറുത് മൂന്നണിൻ്റെ ശേഷമാണോ?
വലുതോ?
മൂന്നായേ.
മൂന്നായിത്രേ.
വലുതിന് ചെറുതിന് എത്ര ചാർജ്?
ആ രണ്ടമ്പത്തെട്ടായില്ലേ
ചെറുതിന് അത് അരമണിക്കൂറാണെന്നുണ്ടെങ്കിൽ ആയിരം ഉറുപ്പ്യ വരും.
അതോ?
ഇത് വലുതിലോ?
ആ
വലുതിന് നൂറ് എഴുപത്തഞ്ച്.
ചെറുതിന്.
നൂറ് പറയണ വലിയ ആൾക്ക്. ഏ മേ
ഏ മേലെ കയറാൻ താഴെയാണെങ്കിൽ എഴുപത്തഞ്ച്. രണ്ട് ഡബിൾ ഡെക്കാണ്.
അപ്പൊ എഴുപത്തഞ്ച് പറയുമ്പോ ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്ക് നാലാൾക്ക് എത്ര വരും?
താഴെ നാലാക്ക് മുന്നൂറ്റി ചില്ലാൻ വരും.
അതെത്ര പറഞ്ഞത്?
അത് ആയിരം ഉറുപ്പ്യ വരും അരമണിക്കൂറിന്.
അപ്പൊ പിന്നെ വലുതല്ലേ അല്ലേ?
വലുതല്ല, പക്ഷെ വലുതിനാട്ടി കുറച്ചുകൂടി ദൂരമുണ്ട്.
അതോ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡുണ്ട്.
ആ
പേടി പേടിപ്പിക്കുന്ന സ്പീഡല്ല, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങൾ നാലാള് നാലാള് രണ്ട് കുട്ടികളും.
ചെക്കിങ് കഴിഞ്ഞിട്ട് ഓടാൻ.
ആണാ
പോടാ, നിങ്ങൾ കുറച്ച് നേരം വലിയ ബോട്ടിലാണ്. നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഏതാ ചെറുതിലോ വലുതിലോ ഉണ്ട്? ചെറുതിന് ആയിരം റുപ്യ, ആയിരം റുപ്യ.
ഏ ആ ചെറുതിനെന്താ ഇപ്പൊ?
അരമണിക്കൂറാണെന്നുണ്ടെങ്കിൽ ആയിരം റുപ്യ.
വലുതിന് മുന്നൂറ്റി ചില്ലാണ്.
ആ ചെറുതിനെന്താ വില കൂടി?
ചെറുതിന് അരമണിക്കൂർ കുറച്ചുകൂടി ലോങ് പോകും.
അത് കുറച്ചുകൂടി ദൂരം പോകും, സ്പീഡും ഉണ്ടാവും, സ്പീഡും ഉണ്ടാവും.
ഈ ചെറുത് അത് ഏഴാളുണ്ട്.
അതിൽ പത്താൾ.
അല്ല, ബോട്ട് പോകുമ്പോ വലിയ സീനുണ്ടാവില്ല, കാരണം കാറ്റുള്ളതുകൊണ്ട് അറിയില്ല.
ഞങ്ങള് വണ്ടി പോകുമ്പോ
അപ്പോൾ ഗൈസ്, ഇതാണ് Beypore നമ്മളെ ബോട്ട് റൈഡ് നടത്തുന്ന സ്ഥലം. ഒരു അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ നമുക്ക് ചിലവഴിച്ചാൽ നല്ല രസകരമായൊരു ബോട്ട് യാത്ര നമുക്കിവിടെ ലഭിക്കുന്നൊരു സ്ഥലമാണ്. ഈ കാണുന്ന ഞങ്ങളെടുത്ത ബോട്ടിൽ മുകൾ ഭാഗം എടുക്കുകയാണെങ്കിൽ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി നൂറ് രൂപ, താഴത്താണ് എഴുപത്തഞ്ച് രൂപ. പിന്നെ സ്പീഡ് ബോട്ടുണ്ട്, അതാവുമ്പോൾ നാല് പേർക്ക് ആയിരം രൂപ റേഞ്ചിലൊക്കെയാണ് ഇവരെ ഫെസിലിറ്റീസ് ഉള്ളത്.
രൂപ ഇറങ്ങിക്ക, അതിന്ന് ഇറങ്ങി ഓടിക്ക, കളിച്ച
അപ്പോൾ നമ്മൾ എടുത്തത് ഈ വലിയ ബോട്ടായിരുന്നു. അത് ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ ബൈ മിസ്റ്റേക്കിൽ ഞാനിത് എടുത്തു പോയത്.
പാട്ടൊക്കെ പട്ട്.
കാരണം അവർക്കൊക്കെ താല്പര്യം സ്പീഡ് ബോട്ടായിരുന്നു. അത് ഞാനൊരു കമ്മ്യൂണിക്കേഷൻ എററിൽ സംഭവിച്ചിട്ട് അവസാനം ഇത് തന്നെ എടുത്തു. അവരാകെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
ആ കുട്ടിനെ വിളി, ആ കുട്ടിനോട് വരാൻ പറ.
അങ്ങനെ നമ്മൾ അവസാനം ഈ ബോട്ടിനെ കൺഫേം ചെയ്ത് നമ്മൾ യാത്ര പുറപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ്. സത്യത്തിൽ നമുക്ക് ഈ ബോട്ടിങ്ങിൻ്റെ ഒരു പരിപാടിയൊന്നും പ്ലാനിലുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഫ്ലോട്ടിങ് ബ്രിഡ്ജിലൊന്ന് പോയി കുറച്ച് നേരം കുട്ടികൾക്ക് അവിടെ ഉള്ള രസമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് അവരങ്ങനെ ബീച്ചിലോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്ലാനായിരുന്നു. ഇത് ഇവർക്ക് ബീച്ച് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. കാരണം ആ മണ്ണിൽ കളിക്കാനും വെള്ളത്തിൽ കളിക്കാനും. അപ്പോൾ നമ്മൾ എപ്പോഴും കൊണ്ടുപോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നും അവിടെ തന്നെ കൊണ്ടുപോകാന്നുള്ളൊരു പ്ലാൻ തന്നെയായിരുന്നു. പക്ഷേ ഈ Beypore വന്ന സമയത്ത് അവർക്ക് ഈ ബോട്ടൊക്കെ കണ്ടപ്പോൾ ഷിപ്പ് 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 എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കയറിയതാണ് നമ്മൾ. അപ്പോൾ അവർ പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കേട്ട് ചാടി കളിക്കണം അവർ. പിന്നെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ആയിക്കൂടി ബേപ്പൂരൊന്ന് ചുറ്റി അവർ കാണിച്ചു തന്നു. കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ വെള്ളിയാഴ്ച ആവുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ആൾക്കാർ വന്ന് തുടങ്ങണേ ഉള്ളൂ. ആ അപ്പം അങ്ങനെ കുട്ടികൾ അവരെ കാര്യം കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ ജസ്റ്റ് അവിടെ അങ്ങനെ കറങ്ങി പിന്നെ നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ട് പോവുകയാണ് ചെയ്തത്.
മെല്ലെ മെല്ലെ.
അപ്പോൾ അങ്ങനെ നമ്മളെ യാത്രയൊക്കെ തുടങ്ങി. നല്ല ചൂടും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടല്ലേ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്ലാൻ നമുക്കില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ വന്നത്. കാരണം ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ഫ്ലോട്ടിങ് പാലത്തൊന്ന് കറങ്ങി പോകാന്നുള്ളൊരു ജസ്റ്റ് പ്ലാനിൽ മാത്രമാണ് ഈ സമയത്ത് വന്നത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ടൈമിൽ ബീച്ചിലോട്ട് പോകാൻ. കാരണം ആ വൈകിട്ടത്തേക്ക് ബീച്ചിലെത്തുമ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. പക്ഷെ എന്നാൽ പോലും ഈ ഒരു ബോട്ടിൽ പോകുന്ന സമയത്ത് ഈ കായലിലെ ആ തണുപ്പും ആ ഒരു കാറ്റുള്ളതുകൊണ്ട് അത്ര അങ്ങോട്ട് ചൂട് അഫക്റ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ പോലും അത്യാവശ്യം ചൂടും ഉണ്ടായിരുന്നു.
പിന്നെ ഒന്നുമില്ല, ഇതൊക്കെ ഒരു ഒരു വെറൈറ്റി കാഴ്ചകൾ എന്നില്ല, കുട്ടികൾക്ക് ഒരു എക്സ്പീരിയൻസ് കൊടുക്കാന്നുള്ളൊരു ഇതിലുകൊണ്ടാണ് പിന്നെ നമ്മൾ ഇതിലങ്ങനെ കറങ്ങിയത്. ഒന്നുമില്ല, ഈ ഒരു രണ്ട് ദ്വീപുകളുടെ ഇടയിൽ കൂടി ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ കൂടി അങ്ങനെ ബോട്ട് കൊണ്ടുപോയി. പിന്നെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
പിന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത്
ഈ ഊര് നിർമ്മിക്കണ സ്ഥലം കണ്ടു. പിന്നെ അതുപോലെ തന്നെ ലക്ഷദ്വീപിലോട്ട് ചരക്കുകൾ കൊണ്ടുപോകുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്. അതിനു വേണ്ടി നിർത്തിയിട്ട വണ്ടികളാണ് ഈ കാണുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങളങ്ങനെ ഫിനിഷിംഗ് പോയിന്റിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞേക്ക് എത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാണാനായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂട്, ചൂടിൻ്റെ കാര്യം പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം കുട്ടികളൊക്കെ നന്നായിട്ട് ചൂട് കൊണ്ടിട്ടുണ്ടാവുമെന്ന്. പിന്നെ നമ്മളങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ട് പോയി.
അപ്പോൾ ഞങ്ങൾ ഫ്ലോട്ടിങ് പാലത്തിലൂടെ നടന്നു പോവാണ് ഗൈസ്. ഫുൾ സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ ഇട്ട്. ഏ അത് കൈമ പിടിച്ചോട്ടോ. ഷൂ ഇട്ടു, അതാ പ്രശ്നം വന്നേ. ചെരുപ്പ് വണ്ടിയിൽ നിന്ന് എടുക്കാനും മറന്നു. നടന്നു പോ, നടന്നു പോ. ആ ബൈ. ഏ ബൈ. അതിനെ പിടിച്ചിട്ടാ. അപ്പൊ ഇത് കടലിന്റെ നടുവ് കൂടി കുറഞ്ഞ മീറ്റർ ഉണ്ടാക്കിയ നമ്മളെ ഈ പ്ലാസ്റ്റിക് പാലം വെച്ചിട്ട് അങ്ങനെ ഒരു ഫ്ലോട്ടിങ് ആയിട്ട് ഇങ്ങനെ മാറിപ്പോകും. ഇതിങ്ങനെ ഈ തിരമാലക്ക് അനുസരിച്ചിട്ട് ഇതിങ്ങനെ, അയ്യോ വെള്ളം വരുന്നുണ്ട്. തിരമാലക്ക് അനുസരിച്ചിട്ട് ഈ പാലം ഇങ്ങനെ ആടും. അത് തന്നെയാണ് അതിന്റെ, അതാണ് ഈ ഒരു ഫ്ലോട്ടിങ് രീതി. ഏഹ് അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഈ പേര് വന്നിട്ടുള്ളത്, ഫ്ലോട്ടിങ്. രസാണ്. അത്ര വലിയ ഡേഞ്ചർ സംഭവമൊന്നുമല്ല. നല്ല തിരമാല വരുമ്പോ ചിലപ്പോ ഹെവി ആയിട്ട് പോകുന്നതൊക്കെ ചെയ്യും. ആഹാ, കുഴപ്പമില്ലല്ലോ. ഹെവി തിരമാലകൾ വരുമ്പോ നല്ല രസമായിരിക്കും. കുട്ടികൾക്കൊന്നും ഒരു കൂസലുമില്ല, കൂളായിട്ടതാ പോണു. ഇത് എത്ര മീറ്റർ ഉണ്ടെന്നില്ല ഞാൻ ആ കേട്ടോട് ചോദിച്ചു. അയ്യോ ഏട്ടാ, ഇത് എത്ര മീറ്റർ ഉണ്ട്? നൂറ് മീറ്ററോ? നൂറ് മീറ്റർ അത്ര. ആയി, രസാണ്. അപ്പൊ നമ്മളെ സേഫ്റ്റി ഗാർഡ് ഓളെ മൊബൈൽ, സിനിമയിലെ മൊബൈലൊക്കെ ഓടിച്ചു പോയിട്ടുണ്ട്. മൊബൈൽ നല്ലൊരു വൈറൽ വീഡിയോ എടുത്തരാന്ന് പറഞ്ഞിട്ട്. എന്താണ് അവിടെ പ്രശ്നം? നടന്ന് ചെന്നെടുക്കേ. യൂട്യൂബറും വരണോ? യൂട്യൂബർ വരുന്നുണ്ട്. യൂട്യൂബർ വീഡിയോ എടുത്തും കൊണ്ടിരിക്കല്ലേ? എങ്ങനെ? ആ ട്രൗസർ അല്ലേ?
ചെന്നെടുക്കേ, മൂപ്പരെ കാത്തിക്കാണേ. കുച്ചുവിന്റെ ട്രൗസർ പോന്നിക്കത്രേ. ആഹാ, മൂപ്പര് കൊള്ളാലോ, അടിപൊളിയായിട്ട് സംഭവം എടുക്കണ്ടല്ലോ. അവളെ ഫോണിലെടുത്താ മതി, നമുക്ക് മതി. കാരണം എന്റെ ഫോണിൽ വീഡിയോ എടുത്ത് കൊണ്ടിരിക്കല്ലേ.
അങ്ങനെ നമ്മൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെയൊക്കെ കുറച്ച് നേരം കുട്ടികളോട്ടൊക്കെ നമ്മൾ നടന്ന് അവർക്ക് നന്നായിട്ട് അവിടെ എൻ്റർടൈൻമെൻറ്റ് കൊടുത്തു. അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് ഇങ്ങനെ പോകുകൊണ്ട് ഭയങ്കര ഒരു പേടിയും ഒരു സംഭവങ്ങളൊക്കെ ആയിരുന്നു കുട്ടികൾക്ക്. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ കറങ്ങി നമ്മൾ ബീച്ചിലൊക്കെ ഒന്ന് കയറി ബീച്ചിലും മണ്ണിലും ഒക്കെ കുറച്ച് നേരം കളിച്ച് രസിക്കുന്ന സമയമായിരുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ഫോണ് ചാർജൊക്കെ പോയി, ആകെ സീനായി, ഫോണൊക്കെ ഓഫായി പോയി. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. രാത്രി ഒരുപാട് വൈകിയായിരുന്നു, ഒരു പത്ത് മണി ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കൊന്നുണ്ടെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.